ജ്യോതിഷ ദർശനത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നക്ഷത്ര സമൂഹത്തിൽ അശ്വതി തൊട്ട് തുടങ്ങിയാൽ അവസാനിക്കുന്ന നക്ഷത്രമാണ് രേവതി. 27 നക്ഷത്രങ്ങളിലെ ആദ്യത്തെ നക്ഷത്രം പോലെ തന്നെ അവസാനിക്കുന്ന നക്ഷത്രത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട്. ഈ രേവതി നക്ഷത്രം മീനൻ രാശിയിലായതുകൊണ്ട് മീനക്കൂറാണ് രേവതി നക്ഷത്രക്കാർ. ദൈവഗണത്തിൽപ്പെട്ടതാണ്. അതായത് മനുഷ്യഗണം, ദൈവഗണം, അസുരഗണം. ദൈവാംശം ഉള്ളവരാണ് ദൈവിക നക്ഷത്രങ്ങളായി ജനിക്കുന്നത്. വളരെ ദൈവാംശങ്ങൾ, ദൈവികമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ദൈവികമായ അനുഗ്രഹങ്ങളുടെ ഭാഗമാണ് കല എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത്, വിശേഷ ഗുണങ്ങളെല്ലാം. അങ്ങനെ പല വിശേഷ ഗുണങ്ങളും ഒത്തുചേർന്നിട്ടുള്ളൊരു നക്ഷത്രമാണ് രേവതി. പക്ഷേ ഈ നക്ഷത്രത്തിനൊരു കുഴപ്പമുണ്ട്. ഇരിക്കുന്നിരിപ്പിൽ നിറം മാറിക്കളയും. പെട്ടെന്നായിരിക്കും ഇവരുടെ പ്രകൃതം മാറുന്നത്. കാര്യം ആ നക്ഷത്രം മീനൻ രാശിയിലായതുകൊണ്ട് മീനൻ രാശി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന മത്സ്യയുഗളങ്ങളാണ്. ഒരു മത്സ്യത്തിൻ്റെ തല ഇവിടെ വാല് അങ്ങോട്ടാണെങ്കിൽ അടുത്ത മത്സ്യത്തിൻ്റെ തല ഇങ്ങോട്ടും വാലിങ്ങോട്ടും, അങ്ങനെ കോൺട്രവേഴ്സറിയാണ്. അങ്ങനെ പരസ്പര വൈരുദ്ധ്യത ഇവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും കാണിക്കും. എന്നാൽ വളരെ അദ്വിതീയരായിരിക്കുന്ന പലരെയും എടുത്ത് ചിന്തിച്ചാൽ രേവതി നക്ഷത്രക്കാരാണ്. ഇപ്പം ചരിത്രമെടുത്ത് ചിന്തിക്കുമ്പോൾ രാവണൻ, ലോകസുന്ദരനായിരിക്കുന്ന രാവണൻ. രാവണൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ 10 തലയും 1000 കൈയൊന്നുമല്ല. വളരെ മനോഹരനാണ് രാവണൻ. രാവണനെ പോലെ ഇത്ര സൗന്ദര്യം, രാമനെ പോലും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമുള്ള ആളായിരുന്നു രാവണൻ. അതുപോലെ കഴിവും. ഈ അസുരന്മാരെല്ലാം അസാമാന്യ കഴിവുള്ളവരാണ്. സ്വന്തം മകൻ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളെ ഭൂമിയിലിരുന്ന് പിടിച്ചു കെട്ടിയ ആളാണ് രാവണൻ. ലോഹം ഇരുമ്പ് പറപ്പിക്കുകയും വിമാനം, അന്ന് പുഷ്പക വിമാനം ഉണ്ടായിരുന്നു രാവണന് സ്വന്തമായിട്ട്. അങ്ങനെ ഭഗവാൻ പരമശിവനെ തപസ് ചെയ്ത് തൃപ്തിപ്പെടുത്തിയ ആളാണ്, വരം മേടിച്ച ആളാണ്. അത്രയ്ക്കൊരു ചരിത്ര പുരുഷന്റെ നക്ഷത്രം രേവതിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് മുൻകോപികളും ക്ഷിപ്രപ്രസാദികളും ക്ഷിപ്രകോപികളുമാണ് ഈ നക്ഷത്രത്തിൽ. പിന്നെ നമുക്ക് ഇന്ന് കലാരംഗത്ത് എടുത്തു നോക്കിയാൽ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്, ശ്രീ മോഹൻലാൽ, അദ്ദേഹം പ്രഭാകര സിദ്ധയോഗീശ്വരനെ നേരിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ ഗുരുവായിരിക്കുന്ന പ്രഭാകര സിദ്ധയോഗീശ്വരനെ നേരിൽ കണ്ട് ബാല്യത്തിൽ അനുഗ്രഹം വാങ്ങിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഗോപിനാഥൻ ചേട്ടൻ നമ്മുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് ധാരാളം വർഷങ്ങൾ വരികയും പോവുകയും ഒരു കുടുംബം പോലെ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പള്ളിക്കാവ് ആശ്രമത്തിലായിരുന്നു. അപ്പോൾ ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ട ആളായിരുന്നു നമ്മളിന്നറിയപ്പെടുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം നോക്കുക, കലാരംഗത്ത്, ആ സിനിമാ രംഗത്ത് വളരെ ഒരു അദ്വിതീയമായ ഭാവത്തിൽ എത്തിച്ചേർന്നു. അപ്പം ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും വളരെ കലാ ആസ്വാദന ശേഷിയുള്ളവരും കലാകാരന്മാരും ചരിത്രപുരുഷന്മാരും യുഗപുരുഷന്മാരും ഒക്കെ തന്നെ ആയിത്തീരുന്ന ഒരു നക്ഷത്രമാണ് ഈ രേവതി നക്ഷത്രം.
ജനനം ബുധദശയിലൊരു ഏകദേശം ഒരു 8 വയസ്സ് വരെയാണ് ബുധദശാകാലമുള്ളത്. വളരെയധികം സൗകര്യമുള്ളവരും എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവരും നല്ല സ്വാധീന ശക്തിയുള്ളവരും ഈശ്വരനെ അനുഗ്രഹിച്ചെല്ലാം കൊടുക്കുക. എന്ന് വെച്ചാൽ പ്രശസ്തിയാണെങ്കിലും പണമാണെങ്കിലും പദവിയാണെങ്കിലും എല്ലാം ദൈവാനുഗ്രഹത്താൽ എന്തൊക്കെ ഒരു മനുഷ്യായുസ്സിലുണ്ടോ അതെല്ലാം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. പക്ഷേ ഈ നക്ഷത്രത്തിന് കുഴപ്പമുണ്ട്. ഈ ഗണാന്ത നക്ഷത്രം, ഗണാന്തമെന്ന് പറയുമല്ലോ നമ്മൾ, ഗണാന്തം പിറന്നു എന്നൊക്കെ പറയും. ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രങ്ങളുടെ ആയില്യത്തിൻ്റെയും കേട്ടയുടെയും രേവതിയുടെയും അവസാന 15 നാഴിക അത് പിന്നെ ഗണാന്തദോഷമുള്ളതാണ്. അപ്പോൾ ആ ഗണാന്തദോഷം അവസാന പാദത്തിനാണ് രേവതിയുടെ. ആ അവസാന പാദം ഒഴിച്ചാൽ ബാക്കി ഇങ്ങോട്ടുള്ള ബാക്കി 45 നാഴികയും രേവതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ല സൽഫലങ്ങൾ നൽകുന്നത് തന്നെയാണ്. അതിൽ ഈ ഗണാന്തത്തിൽ പെടുന്നതാണോ അല്ലയോ എന്ന് ജാതകം കൃത്യമായി പരിശോധിക്കുമ്പോൾ മാത്രമേ അത്തരം കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് നക്ഷത്രത്തിൻ്റെ പൊതുവായിരിക്കുന്ന ഫീച്ചറാണ് പറയുന്നത്. കൂടുതലായ കാര്യങ്ങളെക്കുറിച്ച് ജാതകം ഗണിച്ചും പ്രശ്നത്തിൻ്റെ രീതി അനുസരിച്ച് രാശിചക്രങ്ങൾ വെച്ച് നോക്കിയും ഒക്കെയാണ്, സമ്പ്രദായ പ്രകാരം നോക്കിയാണ് അത് അറിയേണ്ടത്. എന്തായാലും സത്യസന്ധത കൈമുതലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ രേവതി നക്ഷത്രം. അവരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വളയ്ക്കാൻ പറ്റത്തില്ല, ഒരേ ഒരു പാതയിൽ കൂടെ തന്നെ പോകത്തുള്ളൂ. നല്ല ആരോഗ്യമുള്ളവരും സ്വന്തം തൊഴിലിൽ നല്ലതുപോലെ താല്പര്യം, അത് ഏത് പ്രവൃത്തി ആയിക്കോട്ടെ, തന്നിൽ ഏൽപ്പിക്കുന്ന കർത്തവ്യം, നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാൻ ഉത്സാഹിക്കുന്ന ആളുകളാണ് ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ട കൂടുതലും ആൾക്കാർ. വിവാഹ ജീവിതം വളരെ നന്നായിരിക്കും, നല്ല ദാമ്പത്യപരമായിരിക്കുന്ന ജീവിതങ്ങളായിരിക്കും. അതുപോലെ തീരുമാനങ്ങൾ എടുക്കാൻ ഏതൊരു കാര്യത്തിലാണെങ്കിലും വളരെ വൈകിയാണെങ്കിലും ഒരു തീരുമാനമെടുത്താൽ തീരുമാനത്തിനനുസരിച്ച് തന്നെ അത് മുന്നോട്ട് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. കലാപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതായത് കലയെ ഏതെല്ലാം മേഖലകളിലുണ്ടോ അവിടെയൊക്കെയും സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും പട്ടാള പോലീസ് മേഖലകൾ, രാഷ്ട്രീയ പ്രവർത്തനം, ഇവിടെയൊക്കെ തന്നെ ഉയർന്നു വരാൻ സാധ്യതയുള്ള, ഉയർന്നു വന്നിട്ടുള്ള നക്ഷത്രങ്ങളിലേറിയ കൂറും രേവതി നക്ഷത്രമാണ്. അടിയുറച്ച ഈശ്വര വിശ്വാസികളായിരിക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ പ്രകടിപ്പിക്കുന്ന, ഇന്നിപ്പോൾ പലരും ഈശ്വര വിശ്വാസം ഉണ്ട് എന്ന് പ്രകടിപ്പിക്കാറുണ്ട്. അവർ ഒരുപാട് അമ്പലങ്ങളിൽ പോകുന്നു, പൊട്ട് തൊടുന്നു, മന്ത്രം ജപിക്കുന്നു, ഇങ്ങനെയൊക്കെ. ഇതങ്ങനെയല്ല, ആ ദൈവവിശ്വാസം ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള ഈശ്വര വിശ്വാസത്തിന് അടിസ്ഥാനമായി തന്നെ പെരുമാറുകയും ചെയ്യും. എന്നാൽ ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ പെടാൻ പെട്ടെന്ന് സാഹചര്യമുള്ള നക്ഷത്രക്കാരാണ്. കാര്യം ദുർബലമായ വികാരങ്ങൾ, ഹൃദയവികാരങ്ങളുണ്ട്. ഒരു തവണ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോടെങ്കിലും ഒരു കടപ്പാട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് പ്രത്യേകമായിരിക്കുന്ന മാനസിക ബന്ധം വെച്ച് പുലർത്തുന്നതാണ് ഇവരുടെ ഒരു ദൗർബല്യം. അപ്പോൾ അത്തരം ആളുകൾ അവരെ ഈ നക്ഷത്രക്കാരുടെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് പെരുമാറാനും, അതുപോലെ തന്നെ മദ്യപാനാസക്തി, ഉത്തമമല്ലാത്ത സൗഹാർദ്ദങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ ഇതിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. കുടൽ സംബന്ധമായിരിക്കുന്ന രോഗങ്ങൾക്കും നാഡീ സംബന്ധമായ തകരാറുകൾക്കും ഒക്കെ തന്നെ സാധ്യത ഉള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ അധ്യാപന വൃത്തി, സേവന മേഖല, സിനിമാ മേഖല ഇവിടെയൊക്കെ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. മരതകമാണ് ഭാഗ്യരത്നം. മഞ്ഞ, പച്ച, അതുപോലെ തന്നെ റെഡ് കളറ്, ബ്രൗൺ കളറ് ഇതൊക്കെ തന്നെ ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നിറങ്ങളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.